Hello, welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾക്ക് തരുന്ന ഓഫറാണ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഓഫറാണ് മഞ്ജിഷ്ട face whitening cream. Okay, മഞ്ജിഷ്ട face whitening cream buy one get one, രണ്ടെണ്ണം കേട്ടോ, രണ്ടെണ്ണം. അതിൻ്റെ കൂടെ നമ്മുടെ ലിപ് ബാം. ഇങ്ങനെ മൂന്ന് പ്രോഡക്റ്റ്സ് ആണ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് കിട്ടുന്നത്. അഡീഷണൽ ചാർജസ് ഇല്ല, കൊറിയർ ചാർജസ് ഇല്ല. കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിന് വെളിയിലുള്ളവർ മാത്രം എക്സ്ട്രാ കൊറിയർ ചാർജ് അടച്ചിട്ട് കൈപ്പറ്റാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫേസിലുണ്ടാവുന്ന കറുത്ത കുത്തുകൾ, പുള്ളികൾ, കരുവാളിപ്പ്, ഇപ്പം നല്ല വെയിലാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തോരം പേരാണ് എനിക്ക് മെസ്സേജ് മെയിലുകൾ അയക്കുന്നത്, ഫേസ് മൊത്തം കറുത്ത് കരുവാളിച്ചു, ചൂട് താങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, മൊത്തത്തിൽ ഇരുണ്ടാണ് ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജസ് എനിക്ക് മെയിൽസൊക്കെ വരുന്നുണ്ട്. സണ്ണാണ്, സൺബേൺ ആണ്, വേറെ ഒന്നുമല്ല. നമുക്ക് ഹ്യൂമിഡിറ്റി കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വെയിൽ നേരിട്ട് കൊണ്ടാലും ഇനി നേരിട്ട് കൊണ്ടില്ലെങ്കിലും നമുക്ക് ആ പ്രശ്നങ്ങൾ വരും. ഇപ്പോൾ ഡയറക്റ്റ് വെയിലത്ത് ഇറങ്ങുന്നവർക്ക് മാത്രമല്ല ഈ പ്രശ്നമുള്ളത്. നമ്മളിപ്പോൾ വീടിനകത്ത് ഇരുന്നാലും നമുക്ക് ചൂട് താങ്ങാൻ പറ്റുന്നില്ല, ഭയങ്കരമായിട്ട് നമ്മൾ വേർത്തോണ്ടിരിക്കുകയാണെങ്കിൽ പോലും നമ്മുടെ ഫേസിൽ അതിൻ്റെ റിഫ്ലക്ഷൻ വരും, ഫേസ് കറുത്ത് കരുവാളിക്കും, ഇരുണ്ടതായിട്ട് കാണപ്പെടും. ഇപ്പോഴത്തെ ഒരു ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ ലൈഫിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ചൂട് കൂടുതലുള്ളൊരു ടൈം ഇത്രയും കാലത്തിനിടയ്ക്ക് ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിന് നമ്മുടെ മഞ്ജിഷ്ട ഫേസ് വൈറ്റനിങ് ക്രീമിൻ്റെ ഓഫർ ഇടണമെന്ന് പറഞ്ഞിട്ടായിരുന്നു ബഹളം. കാര്യം ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന നമ്മുടെ ഒരു പ്രോഡക്റ്റിൽ ഒന്നാണ് മഞ്ജിഷ്ട ഫേസ് വൈറ്റനിങ് ക്രീം എന്ന് പറയുന്നത്. അത് ഫേസിലുണ്ടാകുന്ന പുള്ളികളും കുത്തുകളും കരുവാളിപ്പും ഹൈപ്പർ പിഗ്മെൻറ്റേഷനും ഒക്കെ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് അത് കൂടുതലായിട്ട് ആളുകൾക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓഫർ ഇടണമെന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. കാര്യം നമുക്കിപ്പം month end offer, year end ഓഫറൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്നൊരു രണ്ട് മൂന്ന് ഓഫേഴ്സും കൂടി ഇടാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല. മാത്രമല്ല ഓഫർ ഇടാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലുമല്ല. നമുക്കതിന് പ്രൈസ് ഇപ്പം മുമ്പത്തേക്കാളും കൂടുതലാണ് ഉള്ളത് നിലവിൽ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഓഫർ ഇടണമെന്ന് പറഞ്ഞപ്പോൾ ഞാനതാണ് രണ്ട് തവണയൊന്ന് ചിന്തിച്ചത്. പക്ഷേ എനിക്ക് മനസ്സിലായി നിങ്ങളുടെ ആവശ്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഓഫർ ഇട്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ നിങ്ങൾക്കൊരു കോംപ്ലിമെൻ്ററി എന്നുള്ള രീതിയിൽ കൂടെ ഒരു ലിപ് ബാമും കൂടെ വെക്കുന്നുണ്ട്. അറൗണ്ട് ത്രീ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ മുകളിൽ ത്രീ ഫിഫ്റ്റി റുപ്പീസോളം വരുന്ന ലിപ് ബാമാണ്. നാച്ചുറൽ ലിപ് ബാമാണ്, ഓർഗാനിക്കാണ്, കെമിക്കൽസോ പാരബൻസോ ഒന്നുമില്ല. അങ്ങനെയുള്ള ഒരു ലിപ് ബാമാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. കണ്ടോ, നമ്മുടെ ഹോം മെയ്ഡ് ലിപ് ബാമാണ്. ബട്ടർ ഗീ ഒക്കെ ചേർത്തിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. നമുക്കിതിനകത്ത് നമ്മൾ ബി വാക്സ് പോലെ യൂസ് ചെയ്യുന്നില്ല. സാധാരണ ലിപ് ബാമിനൊക്കെ ബി വാക്സ് ആണ്, അല്ലെങ്കിൽ സാന്തം ഗം ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ആ സാധനമൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. ബട്ടറും ഗീയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ചൂടിന് ഇത് കുറച്ചൊന്ന് മെൽട്ടായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ കുറേ പേര് പറയാറുണ്ട് ഇത് കയ്യിൽ കിട്ടുമ്പോൾ കുറച്ച് മെൽട്ടായിട്ടാണ് ഇരിക്കുന്നത് പ്രിയ എന്ന് പറയാറുണ്ട്. അപ്പോൾ നിങ്ങളൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്താൽ മതി. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഒന്ന് ടൈറ്റായിട്ട് കിട്ടും. കാര്യം ഞാൻ ഇതിനകത്ത് വാക്സ് യൂസ് ചെയ്യുന്നില്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മെൽട്ടായിട്ടിരിക്കും. ഇപ്പോഴത്തെ ചൂട് അങ്ങനത്തെ ചൂടാണ്. കേരളത്തിൽ ഫോർട്ടി ഫോർട്ടി വൺ ഒക്കെയാണ് ഇപ്പോഴത്തെ ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എന്തായാലും മെൽട്ടാവും. ഗീയും പിന്നെ നമ്മുടെ ബട്ടറൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് മെൽട്ടാവും. അതുപോലെ തന്നെ ഫേസ് ക്രീമൊക്കെ.
അപ്പോൾ നിങ്ങളത് ഓർക്കണം കേട്ടോ. നമ്മളിതിനകത്ത് വാക്സ് ഒന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര കട്ടിയായിട്ടൊന്നും ഇരിക്കത്തില്ല, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ ഫ്രാഗ്രൻസ് സ്ട്രോബെറി ആണ്, അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ഈ മൂന്ന് പ്രോഡക്ട്സ് എനിക്കിപ്പോൾ ഓഫർ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യത്തിലല്ല, എന്നാലും ഞാൻ വിഷു അല്ലേ, നിങ്ങൾക്കൊരു സന്തോഷം വരട്ടെ എന്ന് ഓർത്തിട്ടും പിന്നെ കുറേ പേർക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ വെയിലിലും കരുവാളിപ്പ് മാറാനൊക്കെ ആയിട്ട് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് മഞ്ജിഷ്ട ഫേസ് വൈറ്റനിങ് ക്രീം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മാത്രമായിട്ട് ഓഫറിലിട്ടിട്ടുണ്ട്. ഇനി ഇത് എണ്ണയും ഓഫറിൽ വേണം ക്രീമും ഓഫറിൽ വേണം എന്നുള്ളവർക്കാണെങ്കിൽ തൗസൻഡ് റുപ്പീസിൻ്റെ ഓഫർ എടുത്താൽ മതി. അത് അതിനകത്തുണ്ട് കേട്ടോ. അതിനകത്തും ഈ രണ്ട് എണ്ണയും രണ്ട് ക്രീമും ലിബാമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ എണ്ണ വേണ്ട ക്രീം മാത്രം മതി എന്നുള്ളവർക്കാണെങ്കിൽ ക്രീമിൻ്റെ ഓഫർ എടുക്കുക. ഇനി ക്രീം വേണ്ട എണ്ണ മാത്രം മതി, ഹെയർ ഓയിലിൻ്റെ കാര്യമാണ് പറയുന്നത്, ഹെയർ ഓയിൽ മാത്രം മതി എന്നുള്ളവരാണെങ്കിൽ അതിൻ്റെ ഓഫർ എടുക്കുക. അങ്ങനെ മൊത്തം നമുക്ക് നിലവിൽ മൂന്ന് ഓഫേഴ്സ് ഉണ്ട്. ഒന്നിനകത്ത് എണ്ണയും ക്രീമും ലിബാമും വരുന്നുണ്ട്, മറ്റൊന്നിനകത്ത് എണ്ണയും ലിബാമും വരുന്നുണ്ട്, വേറെ ഒന്നിനകത്ത് ക്രീമും ലിബാമും വരുന്നുണ്ട്. ഇത് സെപ്പറേറ്റ് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. ഇനി ഇത് മൂന്നും വേണമെന്നാണെങ്കിൽ അങ്ങനെയും എടുക്കാം. വിഷു ഓഫറാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് കാലത്തേക്ക് കിട്ടില്ല, അറിയാലോ. ഇന്നിപ്പോൾ പതിനൊന്നോ മറ്റായി, പതിനാലിനോ മറ്റാണ് നമുക്ക് സൺഡേ ആണ് വിഷു വരുന്നത്. ഇന്നിപ്പോൾ തേഴ്സ്ഡേ ആയി, ഇനി അധിക ദിവസങ്ങളില്ല. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. ഇത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള പാടുകളും പുള്ളികളും കലകളും എല്ലാം മായ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതിനൊപ്പം തന്നെ ഫേസിന് നല്ല നിറം കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. കൂടാതെ കണ്ണിനടിയിലെ കറുപ്പ് മായ്ക്കാനും കരിമംഗല്യം പോലുള്ള വളരെ കാലങ്ങളായിട്ട് മാറാതെ കിടക്കുന്ന പാടുകൾ, കരിമംഗല്യം പോലുള്ള പാടുകൾ, അതുപോലെ തന്നെ പൊള്ളിയ പാടുകൾ, വസൂരി കലകൾ, പിന്നെ അതുപോലെ മുഖക്കുരു പൊട്ടിച്ച പാടുകൾ, ഇങ്ങനെ വളരെ കാലങ്ങളായിട്ട് നിങ്ങളുടെ ഫേസിൽ മാറാതെ കിടക്കുന്ന പാടുകളൊക്കെ മായ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഒരുപാട് പേര് റിവ്യൂസ് ഇട്ടിട്ടുള്ളതാണ്, ഒരുപാട് പേര് യൂസ് ചെയ്തിട്ട് ഫോട്ടോസ് ഉൾപ്പെടെ അയച്ചു തന്നിട്ടുള്ളതാണ്. ഒരുപാട് പേർക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്, ഏറ്റവും റിക്വസ്റ്റഡ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റുമാണ്. ഇതിലും വലുതൊരു ഓഫർ ഇനി നിങ്ങൾക്ക് കിട്ടാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. സ്ക്രീനിൽ കാണുന്നതാണ് നമ്പർ. ഈ പ്രോഡക്റ്റ് എന്നല്ല, ഏത് പ്രോഡക്റ്റിനും സ്ക്രീനിൽ കാണുന്നതാണ് നമ്പർ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. എന്ത് പ്രോഡക്റ്റിനും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ കാണാം. അപ്പോൾ നിങ്ങളുടെ ഓഫർ എന്ന് പറയുന്നത് ഒന്നുകൂടെ കാണിക്കാം. ഇതാണ് നിങ്ങളുടെ ഓഫർ കേട്ടോ, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഓഫർ. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ കാണാം. Till then take care.